ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് ലഭിച്ച പണം ഉടമസ്ഥന് നൽകി മാതൃക കാണിച്ചു.
നെന്മാറ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനാ പ്രവർത്തകർക്കാണ് മാലിന്യ കൂമ്പാരത്തിലെ കവറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിച്ചത്. കവറിനു പുറത്ത് ഹരിപ്രസാദ് എന്ന പേര് കണ്ടതോടെ അവർ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്തുകയായിരുന്നു. കവർ തരംതിരിക്കുന്നതിനിടയിലാണ് പ്ലാസ്റ്റിക് കവറിനുള്ളിലെ പണം ശ്രദ്ധയിൽപ്പെട്ടത്. ഹരിപ്രസാദ്, ശ്രീകൃഷ്ണ ഹൌസ്, അയിനമ്പാടം, നെന്മാറ എന്ന വിലാസം കവറിലുണ്ടായിരുന്നു. വിജയമല്ലിക, സത്യഭാമ, ജയ എന്നിവരാണ് മാലിന്യശേഖരണത്തിനായി എത്തിയത്. ഉടമസ്ഥനെ തിരിച്ചറിഞ്ഞ് അവരുടെ വീട്ടിലെത്തി പണം തിരിച്ചു നൽകി സത്യസന്ധത തെളിയിക്കുകയായിരുന്നു.
ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ക്യു ആർ കോഡ്, അവർ വീട്ടിൽ പെയിന്റ് അടിച്ച് ക്യു ആർ കോഡ് പോയതായിരുന്നു. കയ്യിലുള്ള ക്യു ആർ കോഡ് അവർ വീട്ടിൽ ഒട്ടിച്ച് രണ്ട് ചാക്കും പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ എല്ലാം ഞങ്ങൾക്ക് തന്നു. ആ രണ്ട് ചാക്കിൽ ഒരു ചാക്ക് കൊട്ടി ഒഴിക്കുന്ന സമയത്ത് പേപ്പറുകളും ഒരു കവറും ചോട്ടിൽ വീണു. കവറെടുത്ത് നോക്കുന്ന സമയത്ത് പൈസയാണ് കണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി, സത്യഭാമ, ജയ, വിജയമല്ലിക, മൂന്ന് പേരും കൂടി ചേർന്ന് ചേച്ചി ഇതാ പൈസ കിട്ടി പറഞ്ഞപ്പോൾ ആ ചേ സത്യഭാമ ചേച്ചി തന്നെ പറഞ്ഞു, ജയ ചേച്ചിയും പറഞ്ഞു, നമ്മൾക്ക് അവരുടെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കാം എന്ന് പറഞ്ഞ് ആ ഏട്ടൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
മറ്റ് ഹരിതകർമ്മസേനാ പ്രവർത്തകർക്ക് കൂടി ഇവരുടെ പ്രവർത്തനം മാതൃകയായി. U T V news, Palakkad.